ഭാരതീയ വേലൻ സൊസൈറ്റി അൻപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ പാലായിൽ നടക്കുമെന്ന് ബി വി എസ് പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേലും ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപതാം തീയതി ശനിയാഴ്ച മൂന്ന് മുപ്പതിന് സമ്മേളന നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പതാക ഉയർത്തും. സംസ്ഥാന എക്സിക്യൂട്ടീവ് തുടർന്ന് നടക്കും. ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പാലാ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ബി വി എസ് പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷനായിരിക്കും. ജോസ് കെ മാണി എം പി മുഖ്യ പ്രഭാഷണം നടത്തും. Mani C Kappan M L A മുഖ്യ അതിഥിയായിരിക്കും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിക്കും. രക്ഷാധികാരി P R Sivarajan, K V V S K V S general secretary Joshi Parameswaran തുടങ്ങിയവർ പ്രസംഗിക്കും.
ബി വി എസ് എന്ന് പറയുന്ന സമുദായ സംഘടന ഞങ്ങളുടെ അൻപത്തി ഒന്നാമത് സംസ്ഥാന പ്രതിനിധി സമ്മേളനമായിട്ടാണ് ഇത്തവണ ഞങ്ങൾ നടത്തുന്നത്. അൻപതാം സമ്മേളനം സുവർണ ജൂബിലി വാർഷികം കോട്ടയത്ത് മൂന്ന് ദിവസങ്ങളിലായി മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ച് നടക്കുകയുണ്ട്. പ്രതിനിധി സമ്മേളനം എന്ന നിലയിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറ്റി അമ്പത് ഡെലിഗേറ്റ്സ് ആണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇത്തവണ പ്രതിനിധി സമ്മേളനം നാളെയാണ് അതിന് തുടക്കം കുറിക്കുന്നത്. നാളെ വൈകുന്നേരം നാല് മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ഞങ്ങളുടെ സമ്മേളനം ആരംഭിക്കും. മറ്റന്നാളാണ് ഞങ്ങളുടെ പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. നാളെ നാല് മണിക്ക് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ പതാക സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തും. സംസ്ഥാന കമ്മിറ്റി യോഗമുണ്ടായിരിക്കും. മറ്റന്നാൾ രാവിലെ പത്തു മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രിയങ്കരനായിട്ടുള്ള എം പി ശ്രീ ജോസ് കെ മാണിയാണ്. മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് പാലയുടെ എം എൽ എ പ്രിയമുള്ള ശ്രീ മാണി സി കാപ്പനാണ്. ഞങ്ങളുടെ പ്രതിനിധി സമ്മേളനം പതിനൊന്ന് മണിക്ക് പ്രിയപ്പെട്ട മുൻ മന്ത്രി, കടുത്തുരുത്തി എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ മോൻസ് ജോസഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാടുപാറ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ടി എൻ നന്ദപ്പൻ കണക്കും ദേവസ്വം ട്രഷറർ ഡി സുരേഷ് ദേവസ്വം കണക്കും ക്ഷേത്ര പുനരുദ്ധാരണ കണക്കുകൾ കമ്മിറ്റി ട്രഷറർ സി എസ് ശശീന്ദ്രനും അവതരിപ്പിക്കും. തുടർന്ന് പൊതുചർച്ചയും തെരഞ്ഞെടുപ്പും നടക്കും. പട്ടിക വിഭാഗ സംവരണം ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക, പട്ടികജാതി വിഭാഗത്തിൽ ഉപസംവരണവും ക്രീമി ലെയറും നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പിൻവലിക്കുക, സമഗ്രമായ ജാതി സെൻസസ് നടത്തുക, പട്ടികജാതി സംവരണം ജനസംഖ്യ ആനുപാതികമായി ഉയർത്തുക, എയ്ഡഡ് മേഖലയിലും സംവരണം നടപ്പാക്കുക, എല്ലാ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുക തുടങ്ങിയ വിഷയങ്ങളിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ സമ്മേളനത്തിൽ തീരുമാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T N Nandappan, N S Kunjumon, Anilkumar A R, Sarath Kumar P S എന്നിവരും പങ്കെടുത്തു.